എല്ലാവർക്കും നമസ്കാരം. വസുധൈവ കുടുംബം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ക്ഷേത്രവിശേഷങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതാണ് കുന്നിരാടത്ത് മലനട ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്കാണ് കുന്നിരാടത്ത് മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതെന്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ പേര് ശ്രീരാജ്. അദ്ദേഹം മ്യൂറൽ പെയിൻറ്റിംഗ് ആർട്ടിസ്റ്റാണ്. കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്കാണ് കുന്നിരാടത്ത് മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരത കഥയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മഹാഭാരത കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ കൗരവരുടെയും പാണ്ഡവരുടെയും ഒരേ ഒരു സഹോദരി, ധൃതരാഷ്ട്രരുടെയും ഗാന്ധാരിയുടെയും ഒരേ ഒരു പുത്രിയായിരുന്നു ദുശ്ശള, അല്ലെങ്കിൽ സുഷള. ശരിക്കും ദുശ്ശളയുടെ യഥാർത്ഥ നാമം സുഷള എന്നാണ്. സകല സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജീവിച്ച രാജകുമാരി ആയിരുന്നു സുഷള. എന്നിരുന്നാലും തന്റെ സഹോദരങ്ങളാൽ തന്നെ അനാഥമായി പോയ ജീവിതമാണ് ദുശ്ശളയുടേത്. കൗരവരുടെയും പാണ്ഡവരുടെയും ഒരേ ഒരു സഹോദരിയായ ദുശ്ശള. ഇന്ത്യയിലെ തന്നെ ദുശ്ശളയെ ആരാധിക്കുന്ന ഏക ക്ഷേത്രവും ചിലപ്പോൾ കുന്നിരാടത്ത് മലനട ക്ഷേത്രം മാത്രമായിരിക്കും. ഇവിടുത്തെ ആരാധനാമൂർത്തിയാണ് ദുശ്ശള. കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്കാണ് കുന്നിരാടത്ത് മലനട ക്ഷേത്രം എന്നറിയപ്പെടുന്ന ദുശ്ശളയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലോ ചുറ്റമ്പലമോ പ്രതിഷ്ഠയോ ഒന്നുമില്ല. പീഠമായി കെട്ടിയുയർത്തിയ തറയും കൽവിളക്കുകളും ആണ് ഉള്ളത്. മീനമാസത്തിലാണ് ഇവിടുത്തെ ഉത്സവം. വിസ്തൃതിയേറിയ കുന്നിൻ ചെരുവുകളും വിശാലമായ താഴ്വാരങ്ങളും ഉയർന്ന കുന്നിൻ പുറങ്ങളും എല്ലാം ഇടകലർന്ന മനോഹരമായ ഭൂപ്രകൃതിയാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ദുശ്ശളയെ ആരാധിക്കുന്ന ഏക ക്ഷേത്രമായിരിക്കും കുന്നിരാടത്ത് മലനട ക്ഷേത്രം. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ഇവിടെ നിന്നും ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ദൂരത്തിലാണ് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ദുര്യോധനാണ് ആരാധനാമൂർത്തി. അതുപോലെ അടുത്തടുത്ത പ്രദേശങ്ങളിലായി ദുശ്ശാസനനെയും കർണനെയും ഒക്കെ ആരാധനാമൂർത്തികളായി ആരാധിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. വനവാസകാലത്ത് പാണ്ഡുപുത്രന്മാരെ തിരക്കി തന്റെ മൂത്ത ജ്യേഷ്ഠനായ ദുര്യോധനും മറ്റു സഹോദരങ്ങളും തന്റെ ഭർത്താവായ ജയദ്രഥനും എല്ലാവരും ചേർന്ന് ഈ പ്രദേശങ്ങളിലെത്തുമ്പോൾ അവരോടൊപ്പം ദുശ്ശള ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ടാകും. അങ്ങനെയാകും ഇവിടെ ദുശ്ശളയെ ആരാധിക്കുന്ന ഒരു ആരാധനാലയം ഉണ്ടായത്. ഭാരത ചക്രവർത്തിയായിരുന്ന ധൃതരാഷ്ട്രയുടെ പ്രിയപത്നി ഗാന്ധാരി ദേവി ഗർഭിണിയായി ഒരു മാംസപിണ്ഡത്തെ പ്രസവിച്ചപ്പോൾ വ്യാസമഹർഷി എത്തി ആ മാംസപിണ്ഡത്തെ ഒരേ അളവിൽ 100 കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റിയപ്പോൾ ഒരു ചെറിയ കഷ്ണം അധികമായി വന്നു. അങ്ങനെ ആ കഷ്ണങ്ങളെല്ലാം 101 കുടങ്ങളിലിട്ട് മൂടി ഭദ്രമായി സൂക്ഷിച്ച് പിന്നീട് ആ കുടങ്ങൾ ഓരോന്നായി പൊട്ടി 100 ആൺകുഞ്ഞുങ്ങളും 101-ാമത്തെ കുടത്തിൽ നിന്നും ഒരു പെൺകുഞ്ഞും പിറന്നു. അതാണ് ദുശ്ശള.
ഗാന്ധാരിയുടെയും ധൃതരാഷ്ട്രരുടെയും 100 പുത്രന്മാർക്ക് ഒറ്റ പെങ്ങൾ, അതാണ് ദുശ്ശള. മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലോ ചുറ്റമ്പലമോ പ്രതിഷ്ഠയോ ഒന്നുമില്ല. പീഠമായി കെട്ടിയുയർത്തിയ തറയും കൽവിളക്കുകളുമാണ് ഇവിടെയുള്ളത്. വിവാഹപ്രായമായപ്പോൾ ദുശ്ശളയെ സിന്ധു രാജാവായിരുന്ന ജയദ്രഥൻ ആണ് വിവാഹം കഴിച്ചത്. അതുപോലെ തന്നെ ധൃതരാഷ്ട്രരുടെ അനിയൻ ആയിരുന്ന പാണ്ഡുവിന്റെയും പാണ്ഡുവിന്റെ പത്നിമാരായിരുന്ന കുന്തിയുടെയും മാദ്രിയുടെയും പുത്രന്മാരായിരുന്ന യുധിഷ്ഠിരന്റെയും ഭീമന്റെയും അർജുനന്റെയും നകുലന്റെയും സഹദേവന്റെയും പ്രിയപ്പെട്ട പെങ്ങളായിരുന്നു ദുശ്ശള. സകല സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജീവിച്ചിരുന്ന രാജകുമാരിയായിരുന്നു ദുശ്ശള. പക്ഷേ മഹാഭാരതത്തിൽ അധികമൊന്നും പ്രാധാന്യം ലഭിക്കാതെ പോയ ഒരു കഥാപാത്രമായിരുന്നു ദുശ്ശള. തന്റെ സഹോദര കയ്യാൽ തന്നെ ഭർത്താവ് വധിക്കപ്പെട്ട് വിധവയായി മാറിയ ദുശ്ശള അതേ സഹോദരന്റെ കയ്യാൽ തന്റെ ഒരേ ഒരു മകനായ സുരഥനും വധിക്കപ്പെട്ടു. സകല സൗഭാഗ്യങ്ങളുടെ നടുവിൽ ജീവിച്ചിരുന്ന രാജകുമാരി ആയിരുന്നിട്ട് പോലും വിധി അവസാനം കാത്തുവെച്ചത് നഷ്ടങ്ങൾ മാത്രമായിരുന്നു. മഹാഭാരതത്തിലെ കൗരവരുടെയും പാണ്ഡവരുടെയൊക്കെ ഒരേ ഒരു പെങ്ങളായിരുന്ന ദുശ്ശളയുടെ ജീവിതമാണ്. ആ ദുശ്ശളയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് കുന്നിനടത്ത് മലനട ക്ഷേത്രം. ഇനി നമുക്ക് അടുത്ത ഒരു ക്ഷേത്രവിശേഷവുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ശരി.